ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും SPOKEN ENGLISH WITH Raju എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ ട്രെയിനേഴ്സ് നിങ്ങൾക്ക് എങ്ങനെയാണ് ക്ലാസ് എടുത്ത് തരുന്നത് ഈ വീഡിയോയിലൂടെ കണ്ടാൽ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാവും. ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ ലാസ്റ്റ് പറയാം. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടോളൂ. വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമ്മളെ ടീച്ചേഴ്സ് എങ്ങനെയാണ് നിങ്ങൾക്ക് ക്ലാസ് എടുത്ത് തരുന്നതെന്ന് കണ്ടു നോക്കൂ.
Okay, let's start our today's session. Today is our fourth day and നമ്മൾ എന്താണ് തേർഡ് ഡേയിൽ പഠിച്ചതിന്റെ ഒരു കണ്ടിന്യൂവേഷൻ എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെ? തേർഡ് ഡേയിൽ നമ്മൾ എന്താണ് വുഡ് ലൈക്ക് വെച്ചിട്ട് നമുക്ക് എന്താണ് എന്തൊക്കെയാണ് കഴിക്കാൻ ആഗ്രഹമുള്ളത് അതിന്റെയൊക്കെ മുന്നിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു I would like എന്ന് പറഞ്ഞിട്ട് തുടങ്ങാന്ന്. ഇനി I would ലൈക്കിന് പകരം he would like ആണെങ്കിൽ അവന് ഇഷ്ടമാണ് എന്നുള്ള അർത്ഥത്തിൽ, അതുപോലെ she would like, they would like, we would like എന്നൊക്കെ പറഞ്ഞു തുടങ്ങാം. അവർക്ക് ഇഷ്ടമാണ്, എനിക്കിഷ്ടമാണ്, അങ്ങനെയൊക്കെ നമ്മൾ ആദ്യത്തെ ക്ലാസ്സിൽ പഠിച്ച സബ്ജക്റ്റുകൾ, അതായത് I, we, you, she അങ്ങനെയൊക്കെ ചേർത്തിട്ട് നമുക്ക് വുഡ് ലൈക്ക് പറയാം. ഇനി വുഡിൻ ലൈക്ക് ആണ്, ഇഷ്ടമല്ലാത്ത കാര്യമാണെങ്കിൽ വുഡിൻ ലൈക്ക് വെച്ചിട്ടും തുടങ്ങാം. അപ്പൊ ഇന്ന് നമ്മൾ എന്താണ്, നമുക്കൊരു കാര്യം ചെയ്യാൻ ആഗ്രഹമുണ്ട്, ഭാവിയിൽ നമുക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും ആയിത്തീരണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ നമുക്ക് എങ്ങനെയാണ് വുഡ് ലൈക്കിന്റെ പ്രയോഗം നോക്കാം. അവിടെ നമ്മൾ വുഡ് ലൈക്കിന്റെ കൂടെ ടു കൂടെ ചേർക്കും. ഓക്കെ, അണ്ടർസ്റ്റാൻഡ്? ഓൺലി വൺ ഡിഫറൻസേ ഉള്ളൂ. വുഡ് ലൈക്ക് ടു എന്ന് പറഞ്ഞു തുടങ്ങും. നേരത്തെ നമ്മൾ വെറും വുഡ് ലൈക്ക് പറഞ്ഞാൽ മതിയായിരുന്നു. ഇവിടെ നമ്മൾ എങ്ങനെയാണ് I would like to, I would like to speak English, I would like to speak English എന്ന് വെച്ചെന്താണ്? ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. ഇപ്പൊ നിങ്ങളുടെ പ്രസന്റ് സിറ്റുവേഷൻ അങ്ങനെയാണ് അല്ലെ? I would like to speak English. നിങ്ങളെല്ലാവരും ഇപ്പൊ എന്താണ് ഇംഗ്ലീഷ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് എന്താണ് സംസാരിക്കണമെങ്കിൽ നമ്മൾ എന്താണ് ആ സംസാരിക്കുക എന്നുള്ള പ്രവൃത്തിയാണ് അവിടെ സ്പീക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പൊ അങ്ങനെ അത്തരത്തിലുള്ള പ്രവൃത്തികളൊക്കെ നമ്മൾ പറയുമ്പോൾ അതിന്റെ മുന്നിൽ ടു കൂടെ ചേർക്കണം. അതായത് I would like to speak English, I would like to play football എന്ന് വെച്ചാൽ എന്താ? ഞാൻ ഫുട്ബോൾ കളിക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ അവിടെ പ്ലേ എന്ന് പറയുന്ന പ്രവൃത്തിയാണ്. അതിന്റെ മുന്നേ നമ്മൾ എന്തായി ടു എന്ന് കൂടെ ചേർത്തു. അതായത് നേരത്തെ നമ്മൾ എന്താണ് ഐസ്ക്രീം, പിസ്സ, ബിരിയാണി ഇതൊക്കെ ഓരോ സാധനങ്ങളായിരുന്നു. അവിടെ നമുക്ക് എന്താണ് ഡയറക്റ്റ് ആയിട്ട് നമുക്ക് എന്താണ് I would like എന്ന് പറഞ്ഞിട്ട് തുടങ്ങിയാൽ മതി. അതായത് I would like ice cream, I would like coffee, I would like biryani എന്നൊക്കെ പറഞ്ഞു തുടങ്ങാം. ഇവിടെ നമ്മൾ എന്താണ് ചെയ്യാൻ പോകുന്ന ഒരു പ്രവൃത്തികളോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഇനിയിപ്പം ഭാവിയിൽ ആരെങ്കിലും ആയി തീരണം എന്നുള്ള ആഗ്രഹമാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ പറയാം, എന്താ I would like to become an engineer, I would like to become an engineer എന്ന് വെച്ചാൽ എന്താ? ബിക്കം എന്ന് പറഞ്ഞാൽ ആയിത്തീരുക എന്നാണ് അർത്ഥം. അതായത് എനിക്ക് ഭാവിയിൽ എഞ്ചിനീയർ ആയി തീരണമെന്ന് ആഗ്രഹമുണ്ട്.
അതായത് ഈ പ്രസന്റിൽ ഞാൻ ആഗ്രഹിക്കുകയാണ്, എൻ്റെ ഡിസയേഴ്സ്, എൻ്റെ വിഷാണ്, ഞാൻ ആയിത്തീരണം എന്നുള്ള ആഗ്രഹമാണ്. അപ്പൊ I would like to become, I would like to എന്ന് കൂടെ അവിടെ ആഡ് ചെയ്യണം. അണ്ടർസ്റ്റാൻഡ്? വുഡ് ലൈക്ക് ടു എന്ന് പറഞ്ഞിട്ട് നമ്മൾ തുടങ്ങണം. നമുക്ക് എക്സാമ്പിൾസിലൂടെ പോകുമ്പോൾ ക്ലിയർ ആവും കുറച്ചുകൂടി. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം. First one, would you like to come with me? Would you like to come with me? അതായത് എൻ്റെ കൂടെ വരുന്നോ. അതായത് ഇത് നല്ല ഒരു നമ്മൾ എന്താണ് ഒരു മര്യാദപൂർവ്വം ഒരാളടുത്ത് നമ്മൾ എന്താണ് എൻ്റെ കൂടെ വരുന്നോ, നിങ്ങൾ എൻ്റെ കൂടെ വരുന്നോ എന്ന് ചോദിക്കാൻ നമ്മൾ ഇംഗ്ലീഷിൽ ചോദിക്കുന്നതാണ് would you like to come with me. നമ്മൾ ആദ്യമേ പറഞ്ഞു വുഡ് you like വെച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത് ഒരു പൊളൈറ്റായിട്ട്, അതായത് മര്യാദപൂർവ്വം ഒരാൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ഓഫർ ചെയ്യുകയോ അല്ലെങ്കിൽ ഒരാളെ എന്തെങ്കിലും കാര്യത്തിന് നമ്മൾ എന്താണ് ഇൻവൈറ്റ് ചെയ്യുകയോ ഒക്കെ ചെയ്യുമ്പോഴാണ് വുഡ് you like എന്ന് പറഞ്ഞിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരിക. അപ്പൊ നിങ്ങളടുത്ത് ഒരാൾ would you like to come with me എന്ന് ചോദിച്ചാൽ ഒന്നുകിൽ നിങ്ങളുടെ ആൻസർ എന്തായിരിക്കും? Yes, I would like to come with you, അല്ലെങ്കിൽ no, I wouldn't like to come with you. നിങ്ങൾക്ക് പോവാൻ താല്പര്യമില്ലെങ്കിൽ no, I wouldn't like to come with you. പക്ഷെ നമ്മൾ ഇത്രയൊന്നും നീട്ടി വലിച്ചൊന്നും നമുക്ക് പറയേണ്ട ആവശ്യമില്ല. നമ്മളിപ്പോ ഇത് സ്ട്രക്ചർ അങ്ങനെ ആയതുകൊണ്ട് ഇങ്ങനെ വിടുന്നു എന്നുള്ളൂ. നിങ്ങൾക്ക് യെസ് I would like അല്ലെങ്കിൽ യെസ് I would അത്ര പറഞ്ഞാൽ മതി. ഷോർട്ട് ആക്കിയിട്ട് yes I would, would you like to come with me എന്ന് ചോദിക്കുമ്പോൾ യെസ് I would. ഇനി നിങ്ങൾക്ക് പോകണ്ടെന്നാണ് നിങ്ങൾ തീരുമാനമെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ പറയാം? നോ I wouldn't, അത്ര മതി. ഓക്കെ, നമ്മളിപ്പോ ഈ ഒരു സ്പോക്കൺ ഇംഗ്ലീഷിൽ നമുക്ക് അത്രയും പറഞ്ഞാൽ മതി. പക്ഷെ നമ്മളൊരു ഫോർമാറ്റ് ക്വസ്റ്റ്യൻ ആൻസർ ആയിട്ട് ചോദിക്കുമ്പോൾ ഇങ്ങനെയാണ്, ഇത്രയും നീട്ടി വലിച്ച് പറയേണ്ട ആവശ്യം വരുന്നില്ല. ഓക്കെ, അതുപോലെ next, would you like to drink tea? Would you like to drink tea എന്ന് വെച്ചാൽ എന്താണ്? ഒരാള് നിങ്ങളെ എന്താണ് ചായ ഓഫർ ചെയ്യാണ് അവിടെ നിങ്ങൾക്ക്. അതായത് നിങ്ങളിപ്പം ഒരു ഗസ്റ്റ് ആയിട്ടൊരു വീട്ടിൽ പോവുകയാണ്. അപ്പൊ ആ സിറ്റുവേഷൻസിൽ അവര് നിങ്ങളടുത്ത് ചോദിക്കുകയാണ്, നിങ്ങൾ ഇപ്പൊ ചായ കുടിക്കുമോ? അതായത് ചായ നിങ്ങൾക്ക് ഇപ്പൊ എടുക്കാന്നുള്ള ഒരു അർത്ഥത്തിലാണ് അവിടെ ആ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. Would you like to drink a tea? Would you like to drink tea ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ആൻസർ ഒന്നുകിലും നിങ്ങൾക്ക് വേണമെന്നാണെങ്കിൽ yes I would like to drink tea, അല്ലെങ്കിൽ no I wouldn't. Okay, short ആയിട്ടാണെങ്കിൽ no I wouldn't. Okay, next, would he like to play video games? Would he like to play video games എന്ന് വെച്ചാൽ എന്താണ്? അവൻ വീഡിയോ ഗെയിം കളിക്കുമോ? ഓക്കെ, അപ്പൊ ഒന്നുകിൽ answer yes he would like to play video games, otherwise എന്തായിരിക്കും? No he wouldn't like to play video games. Next, would they like to speak English? Would they like to speak English? Our English സംസാരിക്കുമോ? അപ്പൊ എന്തായിരിക്കും ആൻസർ? അവർ സംസാരിക്കുന്നതാണെങ്കിൽ നമ്മൾ എന്ത് പറയും? Yes they would like to speak English. ഇനി അവർ ഇംഗ്ലീഷ് സംസാരിക്കാത്തവരാണെങ്കിൽ നമ്മൾ എങ്ങനെ പറയും? No they wouldn't like to speak English. Okay, next, would you like to sing a song? Would you like to sing a song? അതായത് ഇവിടെ ഒരു ഓഫർ പോലെ നിങ്ങൾക്ക് ഇപ്പൊ ഒരു പാട്ട് പാടാൻ അവസരമുണ്ട്, അപ്പൊ നിങ്ങൾക്ക് പാട്ട് പാടണോ എന്ന് നമ്മൾ ഒരാളോട് ചോദിക്കുകയാണ്. അപ്പൊ അയാൾക്ക് പാട്ട് പാടണം എന്നാണെങ്കിൽ അയാൾ എന്ത് പറയും? Yes I would like to sing a song. ഇനി എനിക്ക് പാട്ട് പാടണ്ട, എനിക്കിപ്പം പാടാൻ താല്പര്യമില്ല എന്നാണെങ്കിൽ അത്തരത്തിലുള്ള സിറ്റുവേഷനിൽ I wouldn't like to sing a song. ഇങ്ങനെ നമ്മൾ എന്താണ് ഈ വുഡ് you like എന്ന് പറയുന്നത് എന്താണ്, ഒരാളോട് നമ്മൾ കാര്യങ്ങൾ ഓഫർ ചെയ്യണ സിറ്റുവേഷൻസിലും നല്ല പൊളൈറ്റ് ആയിട്ട് നമ്മൾ എന്താണ് ഒരു ഇൻവിറ്റേഷൻ കൊടുക്കുമ്പോഴൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. Okay, understand?
ഈ വീഡിയോയിൽ കണ്ട അതേ രീതിയിലായിരിക്കും നമ്മളെ ട്രെയിനേഴ്സ് നിങ്ങൾക്ക് ക്ലാസ് എടുത്തു തരിക. വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് ക്ലാസ് മനസ്സിലാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലെയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഇതുവരെയായി സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കില്ലല്ലോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.